ഇനി cold coffee വെറും രണ്ട് മിനിറ്റിൽ ഇതുവരെ ആരും ഉണ്ടാക്കാത്ത രുചിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി cold coffee കുടിക്കാൻ ഇനി ആരും റെസ്റ്റോറൻറ്റിൽ പോകേണ്ട ആവശ്യമില്ല. ഞൊടിയിടയിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലൊട്ടും നനവില്ലാതിരിക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് രൂപയുടെ ബ്രൂ ഇൻസ്റ്റൻറ്റ് coffee രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുക്കാം. അഞ്ച് രൂപയുടെ ആണെങ്കിൽ ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് ഏഴ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി സ്പെഷ്യൽ taste ഇന് വേണ്ടി അതിലേക്ക് രണ്ട് ഏലക്കായ ഏലക്കായയും ഒരു ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചത് ഈ കാപ്പിപ്പൊടിയും പഞ്ചസാരയുടെയും മിക്സ് ഉണ്ടല്ലോ, അതിനി വേറൊരു ബ്ലെൻഡറിലേക്ക് മാറ്റണം. വേറൊരു വലിയ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് ഇടുക. അതിനുശേഷം നമുക്ക് തണുപ്പിച്ച പാലാണ് വേണ്ടത്. പാല് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഐസ് കട്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് കുടിച്ച് നോക്കാം. നല്ല taste ഉണ്ട് ഇത്. ഇതിലെ പത നമുക്ക് ഈ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുമ്പോൾ ഈ പതയൊക്കെ ഉണ്ടായിരിക്കും മുകളിൽ. അപ്പോൾ എന്നിട്ട് ഒന്ന് കുടിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത്. നമുക്കിനി റെസ്റ്റോറൻറ്റിലൊന്നും പോകണ്ട, എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയവർക്കും ചെറിയ ചെറിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇനി വേറൊരു രീതിയിൽ ഉണ്ടാക്കി കാണിക്കാം. അതിനായിട്ട് ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റാണ് ഇട്ട് കൊടുത്തത്. ഇനി അഞ്ച് ടീസ്പൂൺ പഞ്ചസാര തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ ചേർത്ത് കൊടുത്ത പോലെ തന്നെ രണ്ട് ഏലക്കായും ഒരു ഗ്രാമ്പൂവും ഇട്ട് കൊടുത്ത് നന്നായി പൊടിച്ചെടുക്കണം. പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ രണ്ട് ഐസ് ക്യൂബ് പോരാ, രണ്ട് ഐസ് ക്യൂബും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം. രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതായിരിക്കണം നമ്മുടെ പാകം. കൂടുതൽ വെള്ളത്തോടെ ആവാൻ പാടില്ല, ഇതുപോലെ ഇരിക്കണം. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു ബ്ലെൻഡറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ നേരിട്ടിട്ട് കൊടുക്കുക ചെയ്തത്.
എന്നിട്ട് നമ്മൾ അടിക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ ക്രീമായി ആക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് കൂടുതൽ ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയും കൂടി ഞാൻ ഉണ്ടാക്കി നോക്കാൻ പറയണത് നിങ്ങളോട്. അപ്പോൾ ഇതൊരു വലിയ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
അതുപോലെ പിന്നെ കുറച്ച് ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുടിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി കുടിക്കാം. അത് റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്.